നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. 3229 ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള ഇരുനില വീടുകൾക്ക് ഇളവ്. ഉടൻ പെർമിറ്റിന് ഉയരം പ്രശ്നമല്ല. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ നിർണായക ഭേദഗതികൾ. വാണിജ്യ വ്യവസായ കെട്ടിടങ്ങൾക്കും ഇളവുകൾ. ഉയരം പരിഗണിക്കാതെ 3300 ചതുരശ്ര മീറ്റർ, 3229.17 ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള ഇരുനില വീടുകൾക്ക് അപേക്ഷിച്ചാലുടൻ കെട്ടിട നിർമ്മാണ പെർമിറ്റ് നൽകാൻ തീരുമാനം. ഇതടക്കമുള്ള കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഒട്ടേറെ നിർണായക ഭേദഗതികൾ തയ്യാറായി. നിയമവകുപ്പിൻ്റെ പരിശോധന കൂടി പൂർത്തിയായാൽ വിജ്ഞാപനമാകും. നിലവിൽ 7 മീറ്റർ ഉയരമുള്ള വീടുകളെയാണ് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാണിജ്യ കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് നൽകുവാനുള്ള വിസ്തീർണം വർദ്ധിപ്പിക്കും. നിലവിൽ 100 ചതുരശ്ര അടി മീറ്റർ, 1076.39 ചതുരശ്ര അടി എന്നത് 250 ചതുരശ്ര മീറ്ററായി ഉയർത്തും. ഇതോടെ ചെറുകിട, ഇടത്തര വാണിജ്യ കെട്ടിടങ്ങളുടെ നിർമ്മാണങ്ങൾക്ക് അപേക്ഷിച്ചാൽ ഉടൻ അനുമതി ലഭിക്കും. വ്യവസായ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും ഇളവുകൾ ബാധകമാക്കിയിട്ടുണ്ട്. G1 കാറ്റഗറിയിൽ 200 ചതുരശ്ര മീറ്റർ, അതായത് 2152.78 ചതുരശ്ര അടി വരെ വിസ്തൃതിയുള്ളതും മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ വൈറ്റ് ഗ്രീൻ കാറ്റഗറിയിലുള്ളതുമായ മുഴുവൻ വ്യവസായ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങൾക്കും അപേക്ഷിച്ചാൽ ഉടൻ പെർമിറ്റ് ലഭിക്കുന്ന രീതിയിൽ ചട്ടങ്ങൾ ഉദാരമാക്കാനാണ് തീരുമാനം. 200-ലേറെ ഭേദഗതികൾ. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ സമഗ്ര മാറ്റത്തിനാണ് സർക്കാർ നീക്കം. 117 ചട്ടങ്ങളിൽ 200-ലധികം ഭേദഗതികളാണ് വരുന്നത്. കേരളത്തിൻ്റെ സ്ഥലപരിമിതകളും സവിശേഷതകളും പരിഗണിച്ച് പ്രത്യേക ഇളവുകളും നൽകും. തദ്ദേശ അദാലത്തിനും നവകേരള സദസ്സിനും ഉയർന്ന നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് നടപടി. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.